Asianet തുടങ്ങിയ പുതിയ പരമ്പരയാണ് പവിത്രം. വെറും അഞ്ച് എപ്പിസോഡ് കൊണ്ട് ഫാനാക്കി കളഞ്ഞ സീരിയലാണ് പവിത്രം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇന്നലെ അവർ പങ്കുവച്ച ലാസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞ് അവർ പങ്കുവച്ച പ്രൊമോയെക്കുറിച്ചിട്ടാണ്. ആ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്ത് രസമായിട്ടാണ് ആ ഒരു പ്രൊമോ കാണിച്ചിരിക്കുന്നത്. കഥ ക്ലീശയാണ്, നമ്മൾ കണ്ടുമറന്ന കഥകളൊക്കെ തന്നെയാണ്. ഇനി കഥയിലേക്ക് വരുമ്പോൾ പവിത്രമായ താലിയിലും വിവാഹത്തിന്റെ മഹത്വത്തിലും വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കേന്ദ്ര കഥാപാത്രമായ വേദ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനുമായി വിവാഹം നിശ്ചയിച്ചതോടെ വേദയുടെ ജീവിതം സന്തോഷകരമായ വഴിത്തിരിവിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ കുപ്രസിദ്ധ റൗഡിയും ശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ വലങ്കൈയുമായ വിക്രം എന്ന നായക കഥാപാത്രം വേദയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കഥ അപ്രതീക്ഷിത വഴിത്തിരിവിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിക്രം ഒരു ക്ഷേത്രത്തിൽ നിന്ന് താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടി വേദയുടെ ജീവിതം തലകീഴായി മാറുകയാണ്. വേദയുടെ അചഞ്ചലമായ വിശ്വാസങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും വിക്രമിനെ ഭർത്താവായി അംഗീകരിക്കാൻ വേദയെ പ്രേരിപ്പിക്കുന്നു. വിശ്വാസം, ധാർമ്മികത, വീണ്ടെടുപ്പ് എന്നിവയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ വേദയുടെയും വിക്രമിന്റെയും ദർശന്റെയും ജീവിതയാത്ര വികസിക്കുന്നു. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് പവിത്രമ്മയുടെ പ്രമേയം. അപ്പോൾ ഇന്നലെ ഏഷ്യാനെറ്റ് വിട്ട പ്രൊമോയിൽ വേദ വീട് വിട്ട് ഇറങ്ങി പോരുന്നുണ്ട്. അതും വിക്രമിന്റെ വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നത്. പിന്നെ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഇന്നലത്തെ പ്രൊമോയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റോറിയിൽ ക്ലീശയാണ്, നമ്മൾ കണ്ടു മറന്ന സീരിയലുകളിലെ സ്റ്റോറിയും കഥയും ഒക്കെ തന്നെയാണെങ്കിലും ഇതിന്റെ മേക്കിംഗ് ഭാഗത്തിലേക്ക് പോകുമ്പോൾ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ വേദ എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്ന ശ്രീ സുരഭി സന്തോഷ്. സുരഭി സിനിമയിൽ നിന്നാണ് സീരിയലിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ട്രസ് കൂടിയാണ്. നന്നായിട്ട് ഈ ഒരു കഥാപാത്രം ആപ്റ്റ് ആവുന്ന ഒരു നായിക കൂടിയാണ്. അതുപോലെ വിക്രം എന്ന കഥാപാത്രം ചെയ്യുന്ന ശ്രീകാന്ത് ശശികുമാർ. ശ്രീകാന്തിന് സിനിമയിലോ സീരിയലിലോ അഭിനയിച്ചിട്ടുള്ള ഒരു പരിചയമൊന്നുമില്ല. നാടകങ്ങളിലൂടെയാണ് സീരിയലിലേക്ക് ശ്രീകാന്ത് കടന്നു വരുന്നത്. പുള്ളിക്കാരൻ്റെ ആദ്യ സീരിയൽ കൂടിയാണ് പവിത്രം. അദ്ദേഹമൊക്കെ എങ്ങനെ അടിപൊളിയായിട്ട് അഭിനയിക്കുന്നത്, ആ ഒരു ക്യാരക്ടർ അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് സുനിൽ കാര്യാട്ടാണ്. ഒരുപാട് സിനിമകളും അതേപോലെ സീരിയലുകളൊക്കെ നമുക്ക് തന്ന ഒരു സംവിധായകൻ കൂടിയാണ് സുനിൽ കാര്യാട്ട്. അതുപോലെ D O P camera work എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഷാൻ പി റഹ്മാനാണ് ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ അമ്പലത്തിലെ സീനൊക്കെ എന്ത് അമേസിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട എപ്പിസോഡിൽ നമ്മുടെ വേദ മുകളിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇത് ലാസ്റ്റ് തീരുമാനമാണോ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് അതെ, പറ്റില്ല, ലാസ്റ്റ് തീരുമാനം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ ഒരു ഷോട്ട് സിംഗിൾ ഷോട്ടാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് താഴെ നിൽക്കുന്ന മറ്റുള്ള മറ്റുള്ള കഥാപാത്രങ്ങളോട് സംസാരിച്ചിട്ട് പുറത്തോട്ട് അങ്ങ് ഇറങ്ങി പോകുന്നത് വരെയും സിംഗിൾ ഷോട്ടിലാണ് ആ ക്യാമറ കൊണ്ടുപോയിരിക്കുന്നത്. Good work.
മറ്റൊന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ സോങ്. ഇത് നമ്മുടെ ചിത്രചേച്ചിയും അനുശ്രീയൊക്കെ കൂടിയിട്ട് പാടിയൊരു ടൈറ്റിൽ സോങ് ആണ്. ഒരു പക്കാ മെലഡി സോങ്. ഈ സ്റ്റോറിക്ക് പറ്റുന്ന ഒരു ടൈറ്റിൽ സോങ് കൂടിയാണത്. എനിക്ക് വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റുള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും സീരിയൽ ഇതേപോലെ പോവുകയാണെങ്കിൽ ടി ആർ പി റേറ്റിങ്ങിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്നൊരു സീരിയൽ തന്നെയാണെന്ന് ഉറപ്പിക്കുക. പിന്നെ ഇതിൽ മറ്റുള്ള ഒരുപാട് താരങ്ങളുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ അവരുടെ ഒരു ആക്ടിങ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു സീരിയലാണ് പവിത്രം. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങൊക്കെ ഓക്കെയാണ്. ഇനി ഇതിന് അതിന് ശേഷം കുറച്ചുകൂടി കഴിഞ്ഞ സീരിയൽ എന്താവുമെന്നും അറിയില്ല. പക്ഷേ നല്ല രീതിയിലാവട്ടെ. ഇതുപോലെ തന്നെ അവർ മേക്ക് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ ഇത് പറഞ്ഞ പോലെ ടി ആർ പി റേറ്റിങ്ങിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സീരിയൽ തന്നെയാവും. പിന്നെ തമിഴ് സീരിയലിൻ്റെ റീമേക്ക് കൂടിയാണ്. പക്ഷേ തമിഴിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമായിട്ട് മലയാളത്തിലേക്ക് അവരത് എടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത എപ്പിസോഡിനോട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പവിത്രം എന്ന പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ മിനിസ്ക്രീൻ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.